കോഴിക്കോട് ലഹരി മരുന്ന് നൽകി പതിനാറുകാരിയെ പീഡിപ്പിച്ച സംഭവത്തിൽ പ്രതികളിൽ ഒരാൾ എം എസ് എഫ് ഭാരവാഹി. കാസർഗോഡ് M S F Badiyadka panchayat committee ട്രഷററാണ് പിടിയിലായ പ്രതികളിൽ ഒരാളായ മുഹമ്മദ് റഹീസ്. കേസുമായി ബന്ധപ്പെട്ട് നാലുപേരെ പോലീസ് പിടികൂടിയിട്ടുണ്ട്.
പതിനാറ് വയസ്സുകാരിയായ പെരിന്തൽമണ്ണ സ്വദേശിനി ഈ മാസം ഇരുപത്തിയൊന്നിനാണ് വീട് വിട്ടിറങ്ങി കോഴിക്കോട് ബീച്ചിലെത്തിയത്. ഇവിടെ വെച്ച് പ്രതികളായ മുഹമ്മദ് റയീസ്, മുഹമ്മദ് ഷമി എന്നിവർ പെൺകുട്ടിയുമായി സൗഹൃദം സ്ഥാപിച്ചു. തുടർന്ന് ഭക്ഷണവും താമസ സൗകര്യവും ഒരുക്കിത്തരാമെന്ന് വാഗ്ദാനം നൽകി. ഇവരുടെ സുഹൃത്തുക്കളായ ഷബീർ അലി, മുഹമ്മദ് സാലിഹ് എന്നിവരുടെ താമസ സ്ഥലത്തേക്ക് എത്തിക്കുകയായിരുന്നു. പിന്നീട് പെൺകുട്ടിക്ക് പന്തീരങ്കാവിലെ ഫ്ളാറ്റിൽ വെച്ചാണ് ലഹരി മരുന്ന് നൽകി ഇരുവരും പീഡനത്തിനിരയാക്കിയത്. പിടിയിലായ മുഹമ്മദ് റഹീസ് എം എസ് എഫ് നേതാവും കാസർകോട് M S F Badiyadka panchayat committee ട്രഷററുമാണ്. പീഡനശേഷം നാലായിരം രൂപ നൽകി പെൺകുട്ടിയെ വഴിയിൽ ഇറക്കി വിടുകയായിരുന്നു. രാത്രി പെട്രോളിംഗ് നടത്തുന്ന വനിതാ പോലീസ് സംഘമാണ് പെൺകുട്ടിയെ കണ്ടെത്തുന്നത്. പീഡന വിവരം പെൺകുട്ടി വെളിപ്പെടുത്തിയതോടെയാണ് പ്രതികൾ പിടിയിലാവുന്നത്. കുട്ടിയെ പീഡിപ്പിച്ച സാലിഹും ഷബീറും റിമാൻഡിലാണ്. ക്രിമിനൽ പശ്ചാത്തലമുള്ള വ്യക്തിയാണ് മുഹമ്മദ് സാലിഹ്. ഇയാൾക്കെതിരെ വിവിധ പോലീസ് സ്റ്റേഷനുകളിൽ കേസുകളുണ്ട്. ആശുപത്രിയിൽ ചികിത്സ തേടിയ ശേഷം പെൺകുട്ടിയെ മറ്റൊരു കേന്ദ്രത്തിലേക്ക് പോലീസ് മാറ്റി പാർപ്പിച്ചു. കേസിൽ കൂടുതൽ പേർ ഉൾപ്പെട്ടിട്ടുണ്ടോ എന്ന് പോലീസ് അന്വേഷിച്ചു വരികയാണ്. Kairali News, Kozhikode.